അരുണാചലിലെ ഹോട്ടൽ മുറിയിൽ മൂന്ന് മലയാളികളെ മരിച്ച നിലയിൽ കണ്ടെത്തിയ സംഭവം പ്രത്യേക സംഘം അന്വേഷിക്കുമെന്ന് പോലീസ്. അഞ്ചു പേരടങ്ങുന്ന സംഘമാണ് കേസ് അന്വേഷിക്കുകയെന്ന് അരുണാചൽ പോലീസ് ഇന്നലെ അറിയിച്ചിരുന്നു. കോട്ടയം സ്വദേശി നവീൻ, ഭാര്യയും തിരുവനന്തപുരം സ്വദേശിയുമായ ദേവി, വട്ടിയൂർക്കാവ് സ്വദേശി ആര്യ എന്നിവരെയാണ് അരുണാചലിലെ സിറോ താഴ്വരയിലെ ഹോട്ടൽ മുറിയിൽ മരിച്ച നിലയിൽ കണ്ടെത്തിയത്. ശരീരത്തിൽ മുറിവേൽപ്പിക്കാൻ ഉപയോഗിച്ച ബ്ലേഡ് കട്ടിലിൽ നിന്ന് കണ്ടെത്തിയെന്ന് SP വ്യക്തമാക്കിയിരുന്നു. ബലപ്രയോഗം നടന്നതിന്റെ ലക്ഷണങ്ങൾ മുറിയിലില്ല. ബെഡ്ഷീറ്റ് പോലും കൃത്യമായ രീതിയിലായിരുന്നു. വാതിലിനടിയിൽ തുണിവച്ച് അടച്ചിരുന്നു. പ്ലേറ്റിൽ കുറച്ച് മുടി മുറിച്ചു വച്ചിരുന്നു. ജീവനൊടുക്കാൻ ഈ സ്ഥലം തന്നെ മൂവരും തെരഞ്ഞെടുക്കാനുള്ള കാരണം അന്വേഷിക്കുന്നുണ്ടെന്നും SP Kenny Bagra പറഞ്ഞു. മലയാളി ദമ്പതികളെയും സുഹൃത്തായ യുവതിയെയും അരുണാചൽ പ്രദേശിൽ ദുരൂഹ സാഹചര്യത്തിൽ മരിച്ച നിലയിൽ കണ്ടെത്തിയ സംഭവത്തിൽ കൂടുതൽ വിവരങ്ങൾ ഓരോ ദിവസവും പുറത്തു വരുന്നുണ്ട്. മൂവരും കടുത്ത അന്ധവിശ്വാസികളായിരുന്നുവെന്നും നവീനാണ് ഇത്തരം കാര്യങ്ങളിലേക്ക് മറ്റുള്ളവരെ നയിച്ചതെന്നുമാണ് പോലീസിന്റെ നിഗമനം. ഇതു സംബന്ധിച്ച ചില ചിത്രങ്ങൾ നവീൻ ആര്യയ്ക്ക് അയച്ചു നൽകിയിരുന്നതായും പോലീസ് പറയുന്നു. പരലോകവും അവിടെ ജീവിക്കുന്നവരും ഉണ്ടെന്ന് നവീൻ ദേവിയെയും ആര്യയെയും വിശ്വസിപ്പിച്ചിരുന്നു. ആര്യയ്ക്ക് മൃതദേഹത്തിന്റെയും രക്തത്തുള്ളികളുടെയും ചിത്രങ്ങൾ നവീൻ അയച്ചു കൊടുത്തിരുന്നതായും പോലീസ് കണ്ടെത്തിയിട്ടുണ്ട്. സ്വകാര്യ സ്കൂളിലെ ഫ്രഞ്ച് അധ്യാപികയായിരുന്നു ആര്യ. സുഹൃത്തായ ദേവിക്കും ഭർത്താവ് നവീനുമൊപ്പമാണ് ആര്യ ഉള്ളതെന്ന് പോലീസ് അന്വേഷണത്തിൽ കണ്ടെത്തിയിരുന്നു. വിമാനമാർഗം മൂവരും ഗുവാഹത്തിയിലേക്ക് പോയതായാണ് കണ്ടെത്തിയത്. നവീനും ദേവിയും വിനോദയാത്ര പോകുന്നുവെന്ന് പറഞ്ഞാണ് വീട്ടിൽ നിന്ന് പോയത്. അതിനാൽ ബന്ധുക്കൾ അന്വേഷിച്ചില്ല. മാർച്ച് 17-നാണ് നവീനും ഭാര്യയും മീനടത്ത് നിന്ന് തിരുവനന്തപുരത്തേക്ക് പോയത്. 13 വർഷം മുമ്പായിരുന്നു ഇവരുടെ വിവാഹം. തിരുവനന്തപുരത്ത് സ്വകാര്യ മെഡിക്കൽ കോളേജിൽ പഠനകാലത്ത് പ്രണയിച്ചാണ് ഇരുവരും വിവാഹം കഴിച്ചത്. പിന്നീട് തിരുവനന്തപുരത്ത് ആയുർവേദ റിസോർട്ടിൽ ഉൾപ്പെടെ ജോലി ചെയ്തു. കഴിഞ്ഞ ഒരു വർഷമായി മീനടത്ത് മാതാപിതാക്കൾക്കൊപ്പമായിരുന്നു താമസം. ആയുർവേദ പ്രാക്ടീസ് അവസാനിപ്പിച്ച ശേഷം നവീൻ ഓൺലൈൻ ട്രേഡിംഗിലേക്ക് തിരിഞ്ഞിരുന്നു. ദേവി ജർമ്മൻ ഭാഷാ അധ്യാപനത്തിലേക്ക് തിരിയുകയായിരുന്നുവെന്ന് കുടുംബം പറഞ്ഞു. ദേവിയും ആര്യയും ഒരേ സ്കൂളിൽ പഠിപ്പിച്ചിരുന്നു. മരിച്ച മൂന്ന് പേരുടെയും മൃതദേഹങ്ങൾ ഇന്ന് കേരളത്തിലെത്തിക്കും. ഡൽഹിയിൽ എത്തിച്ച ശേഷം അവിടെ നിന്നാണ് കൊണ്ടുവരിക. മൂന്ന് പേരുടെയും മൃതദേഹങ്ങൾ തിരുവനന്തപുരത്ത് എത്തിക്കാനാണ് സാധ്യതയെന്ന് പോലീസ് പറഞ്ഞു. ഹോട്ടലിൽ പോലീസ് ഫോറൻസിക് പരിശോധന നടത്തിയിരുന്നു. ഇറ്റാനഗർ മെഡിക്കൽ കോളേജിൽ പോസ്റ്റ്മോർട്ടത്തിന് ശേഷം ബന്ധുക്കൾക്ക് മൃതദേഹങ്ങൾ വിട്ടു നൽകിയിരുന്നു. അതേസമയം തന്നെ നവീൻ മരണാനന്തര ജീവിതത്തെക്കുറിച്ച് ടെലഗ്രാമിൽ അന്വേഷിച്ചിരുന്നു എന്ന കാര്യത്തിലും സൂചന പുറത്തുവരുന്നുണ്ട്.